വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡ് മെമ്പർ രാജിവെക്കാതെ വിദേശത്ത് പോയതിലും വാർഡിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയിലും പ്രതിഷേധിച്ച് ബി ജെ പി മാർച്ചും പൊതുയോഗവും നടത്തി. ചേലോട് പാലം പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് സുജയ് സേനൻ ഉദ്ഘാടനം ചെയ്തു. ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ പരാജയപ്പെടുമെന്ന ഭയത്താലാണ് മെമ്പർ രാജിവെക്കാതെ വിദേശത്ത് പോയതെന്ന് അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്ത് രാജ് ആക്ട് ദുരുപയോഗം ചെയ്ത് ആറുമാസം അവധിയെടുക്കുകയും അതിനുശേഷം പഞ്ചായത്ത് യോഗങ്ങൾ തുടർച്ചയായി പങ്കെടുക്കാതെ വിദേശത്ത് കഴിയുന്ന മെമ്പർ അയോഗ്യനാക്കണമെന്നും ആവശ്യമുണ്ട്. യുവമോർച്ച സിറ്റി ജില്ലാ വൈസ് പ്രസിഡന്റ് അഖിൽ ദാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബി ജെ പി മണലൂർ മണ്ഡലം president K S Dhaneesh, B J P panchayat president Manju Premlal, general secretary Mukundan I K, ഗ്രാമപഞ്ചായത്ത് അംഗം സന്തോഷ് പണിക്കശ്ശേരി, മണ്ഡലം ഭാരവാഹികൾ ആയ ജയേഷ് മാധവൻ, വി ആർ രമേശ്, ജെ രമാദേവി എന്നിവർ സംസാരിച്ചു.
ഏഴാം വാർഡിൽ ആ ഗ്രാമപഞ്ചായത്ത് അംഗം എന്ന, വാർഡ് മെമ്പർ എന്ന ആ സ്ഥാനം അത് നഷ്ടപ്പെട്ടിട്ട് ഏകദേശം രണ്ട് വർഷത്തോളമായി. ഏഴാം വാർഡിലെ ജനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സമീപിക്കുവാൻ വേണ്ടി ഒരു മെമ്പറെ നഷ്ടപ്പെട്ടിട്ട് രണ്ട് വർഷമായിരിക്കുന്നു. ഈ രണ്ട് വർഷക്കാലത്തിനുള്ളിൽ നിരവധികളായിട്ടുള്ള വിഷയങ്ങളിൽ അവർക്ക് സമീപിക്കേണ്ട, അവർക്ക് സഹായം ചെയ്യേണ്ട ആ മെമ്പർ ഒരാളോടും ഒരു വാക്ക് പോലും പറയാതെ ഈ നാട് വിട്ടിട്ട് രണ്ടു വർഷം തികയുകയാണ്. ഈ സമയത്ത് നിരവധികളായിട്ടുള്ള പൊതുപ്രശ്നങ്ങളും നിരവധികളായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളും ഈ നാട്ടിലെ ജനങ്ങൾ നേരിടേണ്ടി വന്നു. ഇവിടെ ജനങ്ങൾ നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന് ഗതാഗത പ്രശ്നമാണ്.